എൻ്റെ വ്യക്തി ജീവിതത്തിലോട്ട് ഇടിച്ചു കയറി വന്ന് എൻ്റെ കാര്യങ്ങൾ മുഴുവനും ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഒരു താക്കോലോ ഒരു അധികാര ദണ്ഡോ ഒന്നും അല്ല നിങ്ങൾക്ക് ഞാൻ നൽകിയിട്ടുള്ളത്. എന്തിനാണ് ഇങ്ങനെ? സി, ഞാൻ അങ്ങനത്തെ ഒരു സർക്കിളിൽ വളർന്ന ആളല്ല. ഇപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് ചെയ്യുമ്പോൾ പോലും ഞാൻ പേരൊന്നും മെൻഷൻ ചെയ്യാതെ ഞാൻ സംസാരിക്കുന്നത് ബന്ധങ്ങള്, ഇതിന് കാരണം എന്നെ ഇത് സംസാരിക്കാൻ പ്രേരിപ്പിച്ച വ്യക്തികള് എനിക്ക് അപ്പോഴും പ്രിയപ്പെട്ടവർ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഫേക്ക് പ്രസ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് മുമ്പോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയേ അല്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാനും എനിക്ക് എൻ്റെ നിലപാടുകളും എൻ്റെ ഇഷ്ടങ്ങളും അതൊക്കെ മറ്റുള്ളവരുടെ കണ്ണിൽ ഒരു പക്ഷെ തെറ്റായിരിക്കാം. ഞാൻ ഇടപെടുന്ന വ്യക്തികൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ശരിയായിക്കൊള്ളണമെന്നില്ല. ഞാൻ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് മുഴുവനായിട്ടും അക്സെപ്റ്റബിൾ ആയ ഒരു പേഴ്സൺ ആയിരിക്കില്ല എന്ന് വെച്ചിട്ട് എല്ലാ കാര്യങ്ങളിലും ക്രിട്ടിസൈസ് ചെയ്യുക, നിങ്ങൾ മാത്രമാണ് ശരി, നിങ്ങൾ മാത്രമാണ് ആപ്റ്റ് എന്ന് വിചാരിച്ചിട്ട് ഒരാളെയും ജഡ്ജ് ചെയ്യരുത്. എൻ്റെ നിയന്ത്രണത്തിന്റെ ആ ഒരു ഇതൊന്നും ഞാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. പരസ്പര സ്നേഹത്തിന്റെ പേരിലും വിശ്വാസത്തിന്റെ പേരിലും നമ്മൾ ഒരാളെ ചതിക്കാതെ വഞ്ചിക്കാതെ എങ്ങനെ മുമ്പോട്ടേക്ക് പോകാം എന്നുള്ളത് മാത്രമാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. ഒരു ജീവിതത്തിൽ, ഒരു ഫാമിലി ലൈഫിൽ പോലും ഞാൻ കൊടുക്കുന്നത് എന്താണെന്നറിയോ? അവർക്ക് നമുക്ക് പരമാവധി എത്രമാത്രം അൺകണ്ടീഷണലി ലവ് ചെയ്ത് ഒരു എക്സ്പെക്ടേഷനും ഇല്ലാതെ മുമ്പോട്ടേക്ക് പോകാം. ഞാൻ അതല്ലാതെ ദാ നിങ്ങൾ എനിക്ക് ഇത്ര ചെലവിന് തരണം, നിങ്ങൾ എനിക്ക് മന്ത്ലി ഇങ്ങനെ ഇങ്ങനെ പേ ചെയ്യണം, നിങ്ങൾ എൻ്റെ ഈ ബിൽസും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യണം, അതിൽ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് എത്രയാണ്, നിങ്ങൾക്ക് എത്ര ഇൻകം കിട്ടുന്നുണ്ട്, ഇങ്ങനത്തെ തരത്തിലുള്ള സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻസോ ഒന്നും ചോദിച്ചിട്ടല്ല ഞാനൊന്നും എൻ്റെ ലൈഫ് മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നത്. എൻ്റെ പാർട്ട്ണർ എനിക്ക് ഒരു മുട്ടുസൂചി തന്നാൽ പോലും I feel very happy. എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ റെസ്പോൺസിബിൾ ആണ്. അത് കണ്ടറിഞ്ഞിട്ട് എൻ്റെ ഓരോ ക്രൈസിസിലും എൻ്റെ കൂടെ അദ്ദേഹം നിൽക്കുന്നുണ്ടെങ്കിൽ I am very much lucky. ചില സമയങ്ങളിൽ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജീവിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ ഒറ്റപ്പെട്ടൊരു സമയമുണ്ട്, ഞാൻ തകർന്നടിഞ്ഞ് വീണുപോയൊരു സമയമുണ്ട്. ആ സമയത്ത് കരുതലുകളും പരിഗണനകളും ഒന്നും കിട്ടാതെ അവഗണനകളിലൂടെ മാത്രം സഞ്ചരിച്ച എനിക്ക് ഇനിയും അതുപോലെ തന്നെ മുമ്പോട്ട് പോകാൻ സാധിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതെല്ലാം താണ്ടി നമ്മൾ മരണത്തെ അതിജീവിച്ചു. നമ്മൾ ഇതുപോലെയുള്ള ഒരുപാട് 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 ബാഡ് ഇൻസിഡന്റ് നമ്മൾ അതിജീവിച്ചിട്ട് ഇങ്ങനെ ചിരിച്ചു നിന്ന് സംസാരിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഒരാളുടെയും ഫേക്ക് സർട്ടിഫിക്കറ്റോ ഒരാളുടെ നിയന്ത്രണമോ അല്ലെങ്കിൽ ഒരാളെ ബോധിപ്പിച്ചിട്ടോ അങ്ങനെ ഒരാളുടെ നീതി നിയമമോ ഒന്നും ഫോളോ ചെയ്തിട്ടല്ല ഞാൻ മുമ്പോട്ട് പോകുന്നത്. വളരെ കഷ്ടപ്പെട്ട് എൻ്റെ അച്ചീവ്മെന്റ്സിലൂടെ ഞാൻ ഇപ്പോഴും ചവിട്ടി നടക്കുന്നത് എൻ്റെ സ്വന്തം ആർജവത്തിന്റെ പിൻബലത്തിൽ തന്നെയാണ്. ഞാൻ വളരെ ലക്കിയാണെന്ന് ഞാൻ വീഡിയോസിൽ പറയാറില്ലേ. എൻ്റെ ചുറ്റിലും നിന്ന് എന്നെ സ്നേഹിക്കാനും പരിഗണിക്കാനും കെയർ ചെയ്യാനും ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അതൊരിക്കലും നമ്മളെ ശ്വാസം മുട്ടിച്ചുകൊണ്ടുള്ള സ്നേഹമായിരിക്കരുത് ഗൈസ്. കാരണം നമ്മൾ ഒരാൾക്ക് നല്ല അനുഭവങ്ങൾ കൊടുക്കാൻ ശ്രമിക്കും. അവരുടെ സ്വകാര്യ ജീവിതത്തിൽ അവരിടപെടുന്ന വ്യക്തികളെ വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം അറിയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ആരോടൊക്കെയാണ് ഇന്ററാക്ട് ചെയ്യുന്നത്, നിങ്ങൾ എങ്ങോട്ടൊക്കെയാണ് പോകുന്നത്, നിങ്ങൾ എന്നാ ഒക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ഇൻഡയറക്ട്ലി മാനിപ്പുലേറ്റ് ചെയ്ത് പറയുകയല്ല വേണ്ടത്. അതല്ലെങ്കിൽ വേറൊരു കാര്യം, നമ്മളൊരു കോർണറിൽ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ശരിക്കും എന്നെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്റെ ഹാപ്പിനെസ് കാണാനല്ലേ നിങ്ങൾ ശ്രമിക്കേണ്ടത്? അതിലും ക്രിട്ടിസൈസ് ചെയ്തിട്ട് എപ്പോഴും ഒരു നെഗറ്റീവ് സ്റ്റഫിൽ തന്നെ നമ്മളിങ്ങനെ വിഹരിച്ച് നടക്കണം എന്ന് വിചാരിക്കുന്നുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ സംബന്ധിച്ച് ഇതുപോലെയുള്ള ആ ഒരു സർക്കിളൊന്നും ഞാൻ ആഗ്രഹിക്കുന്നേ ഇല്ല. എപ്പോഴും എന്താണോ ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്, നിങ്ങൾക്ക് ഞാൻ സ്പേസ് നൽകുന്നുണ്ടെങ്കിൽ തിരിച്ച് നിങ്ങളും എനിക്ക് സ്പേസ് തരണം. നിങ്ങളുടെ സ്വകാര്യതയിൽ ഞാൻ വന്നിട്ട് ഇടിച്ചു കയറി നിങ്ങളുടെ സമാധാനം ഞാൻ കെടുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അത് എന്നോട് ചെയ്യാൻ ശ്രമിച്ചോളൂ. ഇതൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതികളും മറ്റുള്ളവരുടെ കാര്യങ്ങളിലോട്ട് ഇടിച്ചു കയറി ഇതുപോലെയുള്ള സ്റ്റുപ്പിഡ് സ്റ്റഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിക്കുമ്പം, സി, ഞാൻ വളരെ വളരെ ഇന്നസെന്റ് ആയിട്ട് കാര്യങ്ങൾ എടുക്കുന്ന ഒരാളാണ്. ബോൾഡ് ആയിരിക്കാം ഞാൻ, പക്ഷെ സ്നേഹിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ ഞാൻ ഭയങ്കര വീക്കാണ്. നിങ്ങളുടെ ചില വാക്കുകൾ എന്നെ ഭയങ്കരമായിട്ടും ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇതെന്റെ കൾച്ചർ അല്ല. ഒരാളുടെ പ്രൈവസിയിൽ നുഴഞ്ഞു കയറിയിട്ട് അവരെ ചോദ്യം ചെയ്തിട്ട് കിട്ടുന്ന ആനന്ദമോ അതിൽ കിട്ടുന്ന ആ ഒരു എന്താ പറയുക അത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തികളൊന്നും ഞാൻ എൻജോയ് ചെയ്യുന്നില്ല. എല്ലാവരുടെയും പ്രൈവസിയെ മാനിച്ചിട്ട് ഒരാളെ വ്യക്തിഹത്യ ചെയ്യാനോ വസ്ത്രധാരണയെ ചോദ്യം ചെയ്യാനോ അവർക്കുള്ള ബന്ധങ്ങൾ, ആ ബന്ധങ്ങളുടെ കയറിയിട്ട് മാന്താനോ അവരുടെ എല്ലാ രീതികളിലും ഇടപെട്ടിട്ട് ഇങ്ങനെ കോർണർ ചെയ്യാനൊന്നും അതിലൊന്നും ഞാൻ നിൽക്കാറില്ല. തിരിച്ച് എന്റെ കാര്യത്തിലും നിങ്ങളും അത് തന്നെ പാലിക്കുക എന്നുള്ളൊരു റിക്വസ്റ്റ് മാത്രമേ എനിക്കുള്ളൂ. നിങ്ങൾക്ക് ഞാൻ ട്രൂ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് അത്രമാത്രം ഇന്റിമസിയും കാര്യങ്ങളും കാണിക്കുന്നത് എന്റെ എല്ലാ കാര്യങ്ങളിലും എന്റെ സർക്കിൾ മുഴുവനും വെട്ടിമാറ്റിയിട്ട് നിങ്ങളുടേത് മാത്രമാക്കി മാറ്റാനായിരിക്കരുത്. എന്നെയാണ് നിങ്ങൾ കാണേണ്ടത്, അല്ലാണ്ട് എന്റെ ചുറ്റിലുമുള്ള സർക്കിളോ അല്ലെ എന്റെ ചുറ്റിലുമുള്ള ബന്ധങ്ങളെ ഒന്നുമല്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇങ്ങനെയൊക്കെ മുമ്പോട്ട് പോകാനേ പറ്റില്ല. എന്റെ സമാധാനം കെടുത്തുന്ന തരത്തിലുള്ള ആളുകൾ ദയവായിട്ടൊന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ബർത്ത്ഡേ കഴിഞ്ഞ സമയത്ത് തൊട്ട് എനിക്ക് കുറച്ച് ബാഡ് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ, ഒന്നേ നമ്മളെ മുഴുവനായിട്ട് അറിയാത്ത ആളുകൾ, നമ്മളിങ്ങനെ നമ്മൾ ഫ്രണ്ടെന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒലിപ്പിച്ചിട്ട് പുറകിൽ നിന്നിട്ട് ഓ ഷീസ് ലൈക്ക് that എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയാണ്, ഇങ്ങനെയും സ്റ്റബോൺ ആയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയും ഇതാണോ. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരു തരത്തിലുള്ള ക്ലീൻ ഇമേജും വേണ്ട. ഞാൻ കഷ്ടപ്പെട്ടിട്ട് എന്റെ ഒരു പ്രൊഫൈൽ ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. I am this. അത് പ്രൗഡ്ലി അനൗൺസ് ചെയ്യാൻ എനിക്ക് ഒരാളുടെ സഹായം വേണ്ട. I am simply this. അപ്പം എന്റെ റെപ്യൂട്ടേഷനും എന്റെ ഡെസിഗ്നേഷനും ഇതൊന്നും ആമി റിയൽ ആയിരിക്കുന്നതിനെ കൊണ്ട് മാറുന്ന ഒരു സംഭവമേ അല്ല. ഞാൻ ആർജിച്ചെടുത്ത ആ ഒരു സംഭവങ്ങൾ അത് ഇൻബിൽഡ് ആയിട്ട് എന്റെ ക്യാരക്ടറായിട്ട് തന്നെ ഉണ്ടാവും. നിങ്ങളുടെ കണ്ണിന് ശരിയെന്ന് തോന്നുന്ന രീതിക്ക് മാത്രം ബിഹേവ് ചെയ്യാൻ നിൽക്കരുത്. എന്റെ സർക്കിളിലുള്ള ആളുകളെ ക്രിട്ടിസൈസ് ചെയ്യാനും നിങ്ങൾ നിൽക്കരുത്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ശരിയും തെറ്റും ഞാൻ ഇനിയും അനുഭവിച്ച് പഠിച്ചോളാന്നേ. കാരണം ഞാൻ അത്ര കിളവിയൊന്നും ആയിട്ടില്ലല്ലോ. എന്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ. എത്ര വയസ്സായാലും ബന്ധങ്ങളുടെ ആഴങ്ങൾ മനസ്സിലാക്കാത്ത എത്ര ആളുകൾ നമുക്കിടയിലുണ്ട്, ഇല്ലേ? ആരോടാണെങ്കിലും എനിക്കൊരൊറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തെ എന്ത് ചെയ്യരുത്, ഹനിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നിങ്ങൾ നടത്താതിരിക്കുക. എസ്പെഷ്യലി എന്റെ സർക്കിളിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഞാനൊരു സ്പേസ് തന്നിട്ടുണ്ടെങ്കിൽ ആ സ്പേസിൽ കയറി വന്നിട്ട് എൻ്റെ ഒരു സ്പൈ ആയിട്ട് വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടേത് മാത്രമാക്കിയിട്ട് എന്നെ മാറ്റണമെന്ന് നിങ്ങൾ ശാഠ്യം പിടിക്കാനും പാടില്ല. എനിക്കത് സിംപ്ലി ഇഷ്ടമല്ല. എന്നെ റിയൽ ആയിട്ട് ജീവിക്കാൻ അനുവദിക്കൂ. ഞാൻ എൻ്റെ കൂടെ ഇരിക്കുന്ന ആളുകളുടെ അടുത്ത് മുഴുവനും സിൻസിയർ ആയിരിക്കും. അവരെ ഞാൻ സ്നേഹിക്കുന്നതൊക്കെ അൺകണ്ടീഷണലി തന്നെയാണ്. എനിക്ക് ഒരു കണ്ടീഷനും ഒരു ഗെയിനും ഒന്നുമില്ല. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ തരുന്നതിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് തരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഒരിക്കലും അത് പിടിച്ചു വാങ്ങാനോ എൻ്റെ കൂടെയുള്ള ആളുകളെ മുഴുവൻ ഇല്ലാണ്ടാക്കിയിട്ട് നമ്മളുടേത് മാത്രമാക്കാനോ ചിന്തിക്കരുത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഒറ്റപ്പെട്ട സമയത്ത് എനിക്ക് ആരാന്ന് പോലും അറിയാതെ അന്യരായിട്ട് എൻ്റെ ജീവിതത്തിലോട്ട് ഏറ്റവും വലിയൊരു ബന്ധുക്കളായിട്ട് മാറിയ ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ബന്ധത്തിലുള്ള ആളുകളൊന്നും ഞാൻ വീണ സമയത്ത് എന്നെ താങ്ങാൻ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പോലും ഒരിക്കലും എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും മീൻസ് വിചാരിക്കാതെ എൻ്റെ ലൈഫിലോട്ട് വന്ന ഒരുപാട് ആളുകൾ വളരെ മനോഹരമായിട്ട് എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ രക്തത്തിൽ നിന്ന് മാത്രമല്ല ഉണ്ടാവുന്നത്, നല്ല ഹൃദയത്തിൽ നിന്നും ഉണ്ടാവും. രക്തബന്ധത്തിലുള്ള ആളുകൾക്ക് പോലും മുഴുവൻ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാവുന്നില്ല. പിന്നെ എങ്ങനെയാ നമ്മളെ ജീവിതത്തിലോട്ട് പെട്ടെന്ന് കയറി വന്ന ഒരു വ്യക്തിക്ക് നമ്മളെ ഈസിലി മനസ്സിലാക്കാൻ പറ്റുക? അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ദയവായിട്ട് ആരെയും വിഷമിപ്പിക്കാതിരിക്കുക, എസ്പെഷ്യലി എന്നെ ഫോളോ ചെയ്യാതിരിക്കുക. എന്നെ ഫോളോ ചെയ്യാനുള്ള ഒരു ലൈസൻസ് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. If I want to do something, അത് എനിക്ക് ശരിയാണെങ്കിൽ ഞാൻ ചെയ്യും. എൻ്റെ കൂടെ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അത് എനിക്ക് റൈറ്റ് ആയിരിക്കും. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അതെനിക്ക് ഓക്കെ ആയാൽ മാത്രമേ ചെയ്യുള്ളൂ. അല്ലാണ്ട് എൻ്റെ അപ്ഡേറ്റ്സ് നിങ്ങൾ പെറുക്കിയെടുത്തിട്ട് എന്നോട് പറയേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ പറയേണ്ട കാര്യങ്ങൾ നിങ്ങളോട് പറയും. അത്രമാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി എന്ന് വിചാരിക്കുക. Okay, thank you.